ഏട്ടാ വേണ്ട, എനിക്ക് വേണ്ട ഏട്ടാ മനുവേട്ടനെ. ഞാൻ കാരണം മനുവേട്ടന്. ഏങ്ങലോടെ അവൾ തൻ്റെ ഏട്ടനെ അള്ളിപ്പിടിച്ചു. നാളെ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം ബന്ധുക്കളും നാട്ടുകാരും ചുറ്റുമുണ്ട്. പ്രതീക്ഷിക്കാത്തതാണല്ലോ പെട്ടെന്ന് സംഭവിച്ചത്. എടി നിർത്തടി നിന്റെ പൂങ്കണ്ണീര്. എൻ്റെ മോനെ കൊല്ലാനായി ജനിച്ചവൾ നീ കാരണം എൻ്റെ മോളുടെ ജീവിതം പോയല്ലോ എൻ്റെ ഭഗവാനെ. മനുവിൻ്റെ അമ്മ ശാരദ നെഞ്ചത്തടിച്ച് കരഞ്ഞു. അതിനിടയിലും കല്യാണിയെ കുറ്റപ്പെടുത്താൻ ആ സ്ത്രീ മറന്നില്ല. ദേ തള്ളെ, മിണ്ടാതിരുന്നോണം. എൻ്റെ അനിയത്തി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, അവളുടെ ജാതകത്തിൽ ഇങ്ങനൊരു പ്രശ്നം വന്നത് അവളുടെ കുഴപ്പമാണോ? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് ജാതകമൊന്നും നോക്കണ്ട, പെണ്ണിനെ മാത്രം തന്നാൽ മതിയെന്ന്. എന്നിട്ടിപ്പോൾ ഏതോ കള്ളജ്യോത്സ്യം പറഞ്ഞതും വിശ്വസിച്ച് എൻ്റെ അനിയത്തിയെ വേദനിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ ഈ അനന്തരം മറ്റൊരു മുഖം നിങ്ങൾ കാണും. അള്ളിപ്പിടിച്ചിരിക്കുന്ന തൻ്റെ അനിയത്തിയെ മാറോട് പുണർന്നുകൊണ്ട് ആ ഏട്ടൻ ശാരദയോട് കതർ കയർത്തു. ഓ, നിനക്ക് നിന്റെ അനിയത്തിയെ പറഞ്ഞപ്പോൾ പൊള്ളിയോ? അതുപോലെയുള്ളവൾ തന്നെയാണ് ഇവളും. നിന്റെ അനിയത്തിക്കുള്ള കുഴപ്പമൊന്നും ഇവൾക്കില്ല. നാളെ നിന്റെ താലിയെ സ്വപ്നം കണ്ട് കഴിയുന്നവളാ. ഇവളെ ഞാൻ എന്തു വേണം? ഇവളെ വേണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കാല് പിടിച്ചത് നീയാ. തൻ്റെ അടുത്ത് നിൽക്കുന്ന മകളെ ആ സ്ത്രീ മുന്നോട്ട് തള്ളിക്കൊണ്ട് അനന്തനെ ചോദ്യം ചെയ്തു. ഒരു വേള മിത്രയുടെ കലങ്ങിയ കണ്ണുകൾ അനന്തനെ നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ അവൾ പ്രണയം കാണുന്നില്ല, നേരെ മറിച്ച് രൗദ്രം മാത്രമാണ്. ആറു വർഷത്തിനിടയിൽ അനന്തന്റെ ഇങ്ങനെയൊരു മുഖം മിത്ര കണ്ടിട്ടില്ല. ഇന്നലെ വരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഒരു മാറ്റക്കല്യാണം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നിന്റെ പെങ്ങളെ എൻ്റെ മോൻ കെട്ടാമെന്ന് പറഞ്ഞത്. അവൻ പിന്നെ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിക്കാണും. എന്ന് വെച്ച് കെട്ടിയവൻ്റെ പുക കാണുന്ന ജാതകവുമായി വരുന്നവളെ ആരെങ്കിലും കെട്ടാൻ നിൽക്കുമോ? അവനും പേടിയുണ്ടാവും അവൻ്റെ ജീവന്. ശാരദ നിർത്താൻ ഭാവമില്ല. മനുവിന് കല്യാണിയെ വേണ്ടതാനും. എന്നാൽ തൻ്റെ മകൾ മിത്രയുടെ കഴുത്തിൽ അനന്തൻ താലി കെട്ടണം എന്നുമാണ് ശാരദയുടെ നിർബന്ധം. നിങ്ങൾ എന്തു പറഞ്ഞാലും ശരി, ഈ അനന്തനൊരു ജീവിതമുണ്ടെങ്കിൽ എൻ്റെ പെങ്ങൾ കല്യാണിക്കൊരു ജീവിതമുണ്ടായതിനു ശേഷം മാത്രമായിരിക്കും. അവളെ സംരക്ഷിക്കാൻ, അവളുടെ ഒപ്പം നിൽക്കാൻ എന്ന് അവൾക്കൊരു കൂട്ടുണ്ടാകുന്നു അന്നേ ഈ അനന്തനെ ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കൂ. അത്രയും പറഞ്ഞ് തൻ്റെ അനിയത്തിയെ പൊതിഞ്ഞു പിടിച്ച് ആ വീട്ടിൽ നിന്നും അവൻ ഇറങ്ങി. പക്ഷേ എന്തോ ഒരു ഓർമ്മയിൽ അവൻ തിരിഞ്ഞു നിന്ന് വീണ്ടും ശാരദയെ നോക്കി. അവൻ വന്നാ പറഞ്ഞേക്ക്, ആണും പെണ്ണും കെട്ടരുത്തിന് ചെമ്പകശ്ശേരിയിൽ പെണ്ണില്ലെന്ന്. ആണുങ്ങളായാൽ നേർക്ക് നിന്ന് സംസാരിക്കണം, അല്ലാതെ ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്. എന്തായാലും നന്നായി, അവൻ്റെ സ്വഭാവം ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അനന്തൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഏട്ടനും അനിയത്തിയും ഇറങ്ങിപ്പോകുന്നത് ഒന്നും ചെയ്യാൻ കഴിയാതെ നിറകണ്ണുകളോടെ മിത്ര നോക്കി നിന്നു.
നീ എന്തിനാടി മോങ്ങുന്നത്? അവന് വേണ്ടെങ്കിൽ നിനക്കും വേണ്ട. നാളെ പറഞ്ഞ മുഹൂർത്തത്തിൽ നിന്റെ കല്യാണം കഴിയും. അനന്തൻ പോയി കഴിഞ്ഞതും ശാരദ മിത്രയോട് അലറുകയായിരുന്നു. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? അമ്മയുടെ സംസാരം ഇഷ്ടമാകാതെ അവൾ പൊട്ടിത്തെറിച്ചു. ആ പാവം പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചതും പോരാ, എന്നിട്ട് ഇപ്പോൾ എനിക്ക് വേറെ കല്യാണം നോക്കുന്നോ? അനന്തേട്ടന് മാത്രമല്ല എനിക്കുമുണ്ട് വാശി. കല്യാണിയുടെ കല്യാണം എന്ന് കഴിയുന്നോ അതുവരെ അനന്തേട്ടനു വേണ്ടി ഈ മിത്ര കാത്തു നിൽക്കും. അത് എത്ര കാലം കഴിഞ്ഞാലും. എന്തിനാ ഏട്ടാ മിത്രേച്ചി സങ്കടപ്പെടുത്തുന്നേ? ഞാൻ കാരണം നിങ്ങളുടെ കല്യാണവും മുടങ്ങിയില്ലേ? ഏട്ടാ, എൻ്റെ കാര്യം വിട്ടേക്ക്. ഏട്ടൻ നാളെ മിത്രേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടണം. ഇല്ലെങ്കിൽ ഈ കല്യാണിക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല. വാര്യത്ത് വീട്ടിൽ നിന്നും ചെമ്പകശ്ശേരിയിലേക്ക് നടന്നു പോകുന്ന വഴി കല്യാണി ഏട്ടനെ വാക്കുകൾ കൊണ്ട് പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അവരുടെ തൊട്ടുപുറകിലായി കുറച്ച് ബന്ധുക്കളുമുണ്ട്. എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞുള്ള വരവാണ്. കല്ലു, നീ വരാൻ നോക്ക്. കയ്യിൽ പിടിച്ചിരിക്കുന്ന അനിയത്തിയുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ നടക്കാൻ തുടങ്ങി. അനന്തന്റെ മനസ്സിൽ ഇപ്പോൾ മറ്റൊന്നുമില്ല, തൻ്റെ അനിയത്തിയുടെ ജീവിതം മാത്രമാണ്. അതിനിടയിൽ കല്യാണിയുടെ വാക്കുകളും അവനെ മുറിവേൽപ്പിക്കുന്നു. വാരിയത്ത് വീട്ടിൽ നിന്നും കഷ്ടിച്ച് അഞ്ചു മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ചെമ്പകശ്ശേരിയിലേക്കുള്ളൂ. ഏട്ടാ. കണ്ണിൽ നിന്നും ഉതിർന്ന കണ്ണുനീർ തുള്ളിക്കൊപ്പം അവൾ നിസ്സഹായതയോടെ തൻ്റെ ഏട്ടനെ വിളിച്ചു. എന്നാൽ ആ വിളി കേട്ടില്ലെന്ന മട്ടിൽ അവൻ അവളെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ചെമ്പകശ്ശേരി വീടിനടുത്ത് എത്താറായതും ചെമ്പകശ്ശേരി മുറ്റത്ത് ഉയർന്നു നിൽക്കുന്ന പന്തലും വെളിച്ചവും ഒരു വേള അനന്തന്റെ നെഞ്ചിൽ വലിയൊരു ഭാരമേൽപ്പിച്ചു. വൈകുന്നേരം വരെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന തറവാട് മിത്രയുടെ വീട്ടിൽ നിന്നും എപ്പോൾ കോള് വന്നുവോ അപ്പോൾ തൊട്ട് ചെമ്പകശ്ശേരി ഉറങ്ങിക്കിടക്കുകയാണ്. മോനെ, എന്താ അവർ പറഞ്ഞത്? ചെമ്പകശ്ശേരി മുറ്റത്തേക്ക് എല്ലാവരും എത്തിയതും ഭാനു ഓടിക്കൊണ്ട് അനന്തന്റെ അടുത്തേക്ക് വന്നു. ഭാനുഅമ്മയുടെ മുഖത്ത് അത്രയും സങ്കടം നിഴലിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വാർത്തയായിരുന്നുവല്ലോ സന്ധ്യയ്ക്ക് കേട്ടിരുന്നത്. കേട്ടപാതി അനന്തൻ കല്ലുവിൻ്റെ കയ്യും പിടിച്ച് വാര്യത്തേക്ക് പോവുകയായിരുന്നു. എന്താവാൻ, അവൻ പോയി. കേട്ടത് സത്യം തന്നെ. ഇവളുടെ ജാതകത്തിൽ ദോഷമുണ്ടെന്ന് ഏതൊരു കള്ളജ്യോത്സ്യൻ പറഞ്ഞു അത്രേ. നമ്മളാരും നോക്കിയപ്പോൾ ആ ദോഷം കണ്ടില്ലല്ലോ. അങ്ങനെ ആണും പെണ്ണും കെട്ടൊരുത്തന് ഞാൻ എൻ്റെ പെങ്ങളെ കൊടുക്കില്ല. ഇവൾക്കില്ലാത്തൊരു ജീവിതം എനിക്കും വേണ്ട. കല്യാണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ പറഞ്ഞു. മോനെ, മിത്രമോള് കല്യാണിയുടെ ജീവിതത്തിനൊപ്പം തൻ്റെ മകൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും താളപ്പിഴ വരുമോ എന്ന് പേടിച്ച് ഭാനുമ്മ അനന്തനെ നോക്കി. കല്യാണിക്കില്ലാത്ത ഒരു ജീവിതവും എനിക്കും വേണ്ട. ഇവൾക്ക് എന്നൊരു ജീവിതം ഉണ്ടാകുന്നോ അന്നേ ഈ അനന്തനും ഒരു ജീവിതം ഉണ്ടാവൂ. ഉറച്ച തീരുമാനത്തോടെ ഒരിക്കൽ കൂടി അവൻ പറഞ്ഞു. അനന്ത, നീ എന്തൊക്കെയാ പറയുന്നത്? ഇവൾക്ക് വേണ്ടി നീ നിന്റെ ജീവിതം നശിപ്പിക്കുന്നോ? അച്ഛനില്ലെന്നേ ഉള്ളൂ. നിന്നെ ഇത്രയും വരെ ആക്കിയത് ഈ അമ്മയാ. നിന്റെയും മിത്രയുടെയും കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുകയും ചെയ്യും. അനന്തൻ പറഞ്ഞത് ഭാനുഅമ്മയ്ക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്.
ദേഷ്യത്തോടെ പറയുന്ന ഭാനുവമ്മയുടെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ അവൻ ഉറക്കെ അലറി. ശബ്ദം ഉയർത്തണ്ട. ഇത്രയും ചേർത്ത് പിടിക്കാൻ നിന്റെ സ്വന്തം അനിയത്തിയൊന്നുമല്ലല്ലോ. അച്ഛനൊന്നാണെങ്കിലും അമ്മ രണ്ട് തന്നെ. നിന്റെ അച്ഛൻ എന്നോട് ചെയ്ത ചതിയാണിവൾ. ഇവളുടെ അമ്മയാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇപ്പൊ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത് ഇവളും. നീ എന്തു പറഞ്ഞാലും അനന്താ, നാളെ നീ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കണം. ഭാനു എന്തൊക്കെയാ നീ വിളിച്ചു പോകുന്നത്? ദേ ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു. ഭാനുവിൻ്റെ സംസാരം കേട്ട് വന്നതും പിള്ള ഭാനുവിനെ ശകാരിച്ചു. പിന്നെ എന്താ അച്ഛാ ഞാൻ പറയേണ്ടത്? ഇവൻ പറയുന്നത് കേട്ടില്ലേ? ഈ പെണ്ണൊരു ജീവിതമുണ്ടായാലേ അവനും ജീവിതം ഉണ്ടാകുമെന്ന്. അന്നേ ഇവളെ ഈ വീട്ടിലേക്ക് കയറ്റുമ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞതാ വേണ്ടാന്ന്. ഇപ്പൊ എന്തായി? എൻ്റെ മകൻ്റെ ജീവിതം ഇവൾ കാരണം നശിച്ചില്ലേ? അമ്മ നിർത്തുന്നുണ്ടോ? ഞാൻ അനന്ത, നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. നാളെ നീ മിത്രമോടെ കഴുത്തിൽ താലി കെട്ടണം. പിന്നെ ഈ പെണ്ണിൻ്റെ കാര്യം അതിനിയും നോക്കാലോ. അനന്തൻ എന്തോ പറയാനാഞ്ഞതും ഭാനു കൈകൊണ്ട് തടുത്തുകൊണ്ട് മൂർച്ചയോടെ പതുങ്ങി നിൽക്കുന്ന കല്യാണിയെ നോക്കി അനന്തനോട് പറഞ്ഞു. മോനെ, അമ്മ പറയുന്നത് കേൾക്ക്. നിങ്ങളുടെ ഇടയിൽ പെടുന്നത് മിത്രമോളാണ്. ആ കുട്ടി എത്ര ആഗ്രഹിച്ചതായിരിക്കും നാളത്തെ ദിവസം. ദേഷ്യത്തിലുപരി നിസ്സഹായതയോടെ ഈ ആ അമ്മ അവനോട് യാചിക്കാൻ തുടങ്ങി. മുത്തശ്ശ, കല്ലു. തൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ച് പതുങ്ങി നിൽക്കുന്ന കല്ലുവിനെ ദയനീയതയോടെ നോക്കിക്കൊണ്ട് അവൻ മുത്തശ്ശനെ നോക്കി. അമ്മയുടെ വാക്കുകളും അവനെ വേദനിപ്പിക്കുന്നു. കല്ലുമോൾക്ക് ഇനിയൊരു നല്ല ജീവിതം കിട്ടും. ഇപ്പം മിത്രമോളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത് മോൻ്റെ കടമയാണ്. നാളെ നിങ്ങളുടെ വിവാഹം നടക്കണം. മോൻ എതിരൊന്നും പറയരുത്. ആ വൃദ്ധ മനസ്സും അനന്തന്റെ മുന്നിൽ തേങ്ങി. ഈ പ്രതിസന്ധി കടക്കാൻ ഇപ്പോൾ ഇതുമാത്രമേ ഒരു വഴിയുള്ളൂവെന്ന് മുത്തശ്ശനും അറിയാം. രണ്ടു കല്യാണ വീടുകൾ വീണ്ടും ഉണർന്നു. മിത്രയുമായുള്ള കല്യാണത്തിന് അനന്തന് സമ്മതമാണെന്ന് ചെമ്പകശ്ശേരിയിൽ നിന്നും വാര്യത്തേക്ക് ആളുകൾ പോയി സമ്മതം അറിയിച്ചതും നാളത്തേക്കുള്ള കല്യാണ ഒരുക്കങ്ങളിലായി ഇരു വീടുകളും അതിനോളം ചെമ്പകശ്ശേരിയുടെ മുറ്റത്ത് ആർപ്പുവിളിയും പാട്ടുമായി മേളം തുടങ്ങി. ഒന്നിലും പങ്കെടുക്കാതെ മുകളിലെ അറയിൽ ചുരുണ്ടുകൂടിയിരിക്കുകയാണ് കല്യാണി. നാളത്തെ ദിവസം അവൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദിവസമാണ് നാളെ. കല്യാണിയുടെ ജീവിതം പടുത്തറയിലേക്ക് വലിച്ചിടുന്ന ദിവസം. ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ തൻ്റെ വിതുമ്പലുകൾ മനസ്സിലടക്കിപ്പിടിച്ച് അവൾ നിന്നു. അപ്പോഴും പുറത്തുനിന്ന് കേൾക്കുന്ന കരഘോഷ ശബ്ദങ്ങൾ അവളെ വല്ലാതെ അലസ്വരപ്പെടുത്തി. അവൾ ചെവികൾ രണ്ടും മുറുക്കെ പൂട്ടി കൊണ്ട് തല മുട്ടിനടിയിലേക്ക് പൂഴ്ത്തി വെച്ചിരുന്നു. ഒന്നും കേൾക്കാനും കാണാനും വയ്യെന്ന മട്ടിൽ. ഡി! അല്പസമയം കഴിഞ്ഞും ഭാനുവിൻ്റെയും ജലജയുടെയും ശബ്ദം കേട്ടാണ് അവൾ തലയുയർത്തി നോക്കിയത്. നീ എന്താ താഴേക്ക് വരാത്തത്? എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഭാനു അമ്മയുടെ ശബ്ദത്തിൽ തീർത്തും ഗൗരവമായിരുന്നു. ശബ്ദത്തിൽ മാത്രമല്ല, ആ നോട്ടത്തിലും അതേ ഗൗരവമുണ്ടായിരുന്നു.
എനിക്ക് തല വേദനിക്കുന്നമ്മേ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ. മറ്റൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. എന്തു പറഞ്ഞാലും അതിനെന്തെങ്കിലും കുറ്റം കണ്ടെത്തും അമ്മയെന്ന് അവൾക്കുറപ്പുണ്ട്. തലവേദനയെല്ലാം മാറിക്കോളും, താഴെ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അനന്തന്റെ മുമ്പിൽ നീ ഈ മുഖത്തോടെ നിൽക്കാൻ പാടില്ല. അറിയാലോ, നിന്റെ മുഖം മാറിയാൽ അവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. ഭീഷണി പോലെ കല്യാണിയോട് ഭാനുവമ്മ പറഞ്ഞതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എനിക്ക് സങ്കടമൊന്നും ഇല്ലല്ലോ അമ്മേ. അവൾ ഇല്ലാത്ത പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചു. എന്നാൽ ശ്രമം വിഫലമായിരുന്നു. ഉം, ഈ ഡ്രസ്സ് മാറി ഇന്നിടാൻ വാങ്ങിച്ചത് ധരിച്ചു വാ. പിന്നെ അനന്തന്റെ മുമ്പിൽ നീ സന്തോഷത്തിലായിരിക്കണം. അറിയാലോ അവനെ. നിന്റെ മുഖമൊന്ന് വാടിയാൽ. ഇല്ലമ്മേ, ഞാൻ ഏട്ടനെ സങ്കടപ്പെടുത്തില്ല. അവൾക്കറിയാം താൻ സങ്കടപ്പെട്ടാൽ ഏട്ടൻ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറുമെന്ന്. ആ ഭയം മനസ്സിലേക്ക് വന്നതും വേഗം അവൾ അമ്മയോട് പറയുകയായിരുന്നു. ഉം, എന്നാ ഒരുങ്ങി വേഗം താഴേക്ക് വരാൻ നോക്ക്. ഭാനുമ്മ ഒരിക്കൽ കൂടി കല്യാണിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ആ റൂം വിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഭാനു പോയി കഴിഞ്ഞതും ജലജ നിസ്സഹായതയോടെ കല്യാണിയെ നോക്കി. എന്തിനാ കുട്ടി ഇങ്ങനെയൊരു എടുത്തുചാട്ടം? ഏട്ടൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല. വേദനയോടെ ജലജ കല്യാണിയുടെ മുടിയിൽ തഴുകി. എന്നാൽ മറുപടി നൽകാൻ കഴിയാതെ വേദനയുള്ളൊരു പുഞ്ചിരി മാത്രമേ കല്യാണിക്ക് തിരിച്ചു നൽകാനുണ്ടായിരുന്നുള്ളൂ. മോളുടെ മുന്നിൽ ഇനിയും സമയമുണ്ട്. മോളുടെ ഒരു വാക്കു മതി ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒഴിവാക്കാൻ. ഏട്ടത്തി പറയുന്ന ഒന്നും മോള് കാര്യമാക്കണ്ട. ഏട്ടത്തിക്ക് മകൻ കഴിഞ്ഞേ ആരുള്ളൂ. മോൾ ഒരു വാക്ക് അനന്തനോട് പറഞ്ഞാൽ മതി. അയ്യോ വേണ്ട, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാ. ഞാൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാ ഏട്ടൻ മിത്രേച്ചിയെ താലി കെട്ടില്ല. ഞാൻ കാരണം ഏട്ടൻ്റെ ജീവിതം നശിക്കാൻ പാടില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ വംശിയേട്ടൻ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്. എൻ്റെ കഴുത്തിൽ താലി വീണാലേ ഏട്ടൻ മിത്രേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടു. മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അനന്തനും തീരെ ഇഷ്ടമായിട്ടില്ല മോളെ വംശിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. പിന്നെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് തിരുത്തേണമെന്ന് കരുതിയ അവനെല്ലാം സഹിച്ചു നിൽക്കുന്നത്. മോൾ ഒരു വാക്ക് പറഞ്ഞാൽ നാളെ അവൻ്റെ താലി മോളുടെ കഴുത്തിൽ വീഴില്ല. നിറഞ്ഞ മിഴികളോടെ ജലജയെ നോക്കിയതല്ലാതെ കല്യാണി ഒന്നും പറഞ്ഞില്ല. നാളെ തൻ്റെ കല്യാണം കഴിയണം, അത്രമാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നില്ല. താൻ കാരണം ഏട്ടൻ്റെ ജീവിതം തകരാൻ പാടില്ല, അതുമാത്രമാണ് പെണ്ണിൻ്റെ മനസ്സിൽ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഹൃദയം പെരുമ്പട മുഴക്കുന്നുമുണ്ട്. മോളെ, ജലജയുടെ കണ്ണുകളും തൂകുന്നുണ്ട്. എന്തു പറഞ്ഞ് കല്യാണിയെ ആശ്വസിപ്പിക്കണമെന്ന് ജലജയ്ക്കറിയില്ല. സ്വന്തം മകന്റെ ജീവിതം ഇല്ലാതാക്കാൻ ഒരമ്മയും ശ്രമിക്കില്ല. പക്ഷേ വംശീരംഗ് എന്ന മകൻ ജലജയ്ക്കെന്നും തീരാ ദുഃഖമാണ്. ആ ദുഃഖത്തിലാണ് ഒരു പൊട്ടിപ്പെണ്ണ് കയറി വരുന്നതെന്ന് ഓർക്കുമ്പോൾ ജലജയുടെ ഹൃദയം കീറി മുറിയുന്നു. ഒരു വേള ജലജയുടെ മനസ്സിലേക്ക് കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങൾ കടന്നു വന്നു. ഈ തീരാ ദുഃഖത്തിലേക്ക് വഴിവിട്ട നിമിഷങ്ങൾ.
കല്ലുമോൾക്ക് ഇനിയും നല്ലൊരു ജീവിതം കിട്ടും. ഇപ്പോൾ മിത്രമോളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത് മോൻ്റെ കടമയാണ്. നാളെ നിങ്ങളുടെ വിവാഹം നടക്കണം. മോൻ എതിരൊന്നും പറയരുത്. ആ വൃദ്ധ മനസ്സും അനന്തന്റെ മുന്നിൽ തേങ്ങി. ഈ പ്രതിസന്ധി കടക്കാൻ ഇപ്പോൾ ഇതുമാത്രമേ ഒരു വഴിയുള്ളൂവെന്ന് മുത്തശ്ശനും അറിയാം. മുത്തശ്ശ, ധിക്കരിച്ചെന്ന് തോന്നരുത്. എനിക്കൊരു ജീവിതമുണ്ടായ ജീവിതമല്ലാതെ നിൽക്കുന്ന അനിയത്തിയെ കാണുമ്പോൾ ഒരിക്കലും ഞാൻ സന്തോഷവാനായിരിക്കില്ല. ജീവിക്കാൻ കഴിയില്ല. കല്ലുവിൻ്റെ കഴുത്തിൽ എന്ന് താലി വീഴുന്നുവോ അന്നേ ഈ അനന്തിനൊരു ജീവിതം ഉണ്ടാവൂ. ഈ പെണ്ണിൻ്റെ കഴുത്തിൽ താലി വീണാ നീ കല്യാണത്തിന് സമ്മതിക്കുവോ? എപ്പോഴും ഏട്ടനെ പറ്റിച്ചേർന്നിരിക്കുന്നവളെ മുന്നോട്ട് വലിച്ചുകൊണ്ട് അനന്തിനു നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു ഭാനുവമ്മ. അവൻ്റെ ചില വാക്കുകളിൽ അവനെ പിടിച്ചു നിർത്താൻ കെൽപ്പുള്ളവയാണെന്ന് ഭാനുവമ്മ മനസ്സിലാക്കി. സമ്മതിക്കും. പക്ഷെ ആ വിവാഹത്തിന് കല്ലുവിനും സമ്മതമായിരിക്കണം. അനന്തിനറിയാം ഏതെങ്കിലും ഒരുത്തിനെ കൊണ്ട് അമ്മ വാശിക്ക് പുറ വാശിപ്പുറത്ത് കല്ലുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവനൊരു കരുതലോടുകൂടി കല്ലുവിൻ്റെ സമ്മതത്തിനും വിലയുണ്ടെന്ന് കൽപ്പിച്ചു. ഉം, ശരി, നിന്റെ ആവശ്യം ഞാൻ അംഗീകരിക്കുന്നു. പറയുന്നതിനോടൊപ്പം തൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന കല്ലുവിനെയും ഭാനുവമ്മ കൂർപ്പിച്ചു നോക്കി. ജലജേ, ഭാനുവമ്മ ഉറക്കെ വിളിച്ചതും കോലായിൽ ഇപ്പോഴും എല്ലാം കണ്ടു നിൽക്കുന്ന ജലജ വേഗം ഭാനുമ്മയുടെ അടുത്തേക്ക് വന്നു. എന്താ ഏട്ടത്തി? താഴ്മയോടെ ജലജ ചോദിച്ചു. ഏട്ടൻ്റെ ഭാര്യയോട് ഇപ്പോഴും ജലജയ്ക്ക് അമിത വിനയമാണ്. വംശി എവിടെ? ജലജയോട് ഉറക്കെ ഭാനു ചോദിച്ചതും ജലജ ഞെട്ടലോടെ ഏട്ടത്തിയെ നോക്കി. വംശി എവിടെയെന്ന്? മറുപടി പറയാതെ തന്നെ ഉറ്റുനോക്കുന്നവളോട് വീണ്ടും ഭാനുമ്മ ചോദിച്ചു. വംശി അവൻ അവനപ്പുറം പുറകുവശത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ജലജ പറഞ്ഞതും ഭാനുമ്മ അവരുടെ ഇടയിൽ നിന്നും വീടിന്റെ പുറകുവശത്തേക്ക് ഒറ്റ പോക്കായിരുന്നു. എല്ലാവരും അതിശയത്തോടെ പോകുന്ന ഭാനുവമ്മയെ തന്നെ നോക്കി നിന്നു. ഭാനുവമ്മയുടെ മനസ്സിൽ എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. പക്ഷേ ജലജയ്ക്ക് മാത്രം ഇവിടെ നടക്കുന്ന നാടകത്തിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൻ്റെ തൊട്ടരികിൽ വിതുമ്പുന്നവളെ ജലജ നിറമിഴികളോടെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ജലജയുടെ പുറകിൽ ആടിപ്പാടി വരുന്നവനെ കണ്ടതും കല്ലു വേഗം തൻ്റെ ഏട്ടൻ്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ചു. ഇപ്പോഴും വംശിയെ കാണുമ്പോൾ അവൾക്ക് ഭയമാണ്. ആ ഭയം വ്യക്തമായി അനന്തിന് മനസ്സിലാവുകയും ചെയ്തു. അവൻ ആശ്വാസത്തിനെന്ന പോൽ തൻ്റെ കൈകളിൽ പിടിമുറക്കിയ അവളുടെ കൈകളിൽ പതിയെ തലോടി. ഇവൻ, ഈ വംശീരംഗ് കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടും. എല്ലാവരുടെയും അടുത്തേക്കെത്തിയതും തൻ്റെ പുറകിലുള്ളവനെ കൈ ചൂണ്ടിക്കൊണ്ട് എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ പറഞ്ഞു ഭാനുവമ്മ. അമ്മേ! ഭാനുവമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അനന്തൻ ദേഷ്യത്തോടെ അമ്മയെ വിളിച്ചു.
എന്താടാ നീ എനിക്ക് വാക്ക് തന്നതാ, ആരിവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും ഇവൾക്ക് സമ്മതമുണ്ടായാൽ മതിയെന്ന്. അപ്പോൾ നിനക്കിവിടെ ശബ്ദിക്കാനുള്ള അനുവാദമില്ല. തുറിച്ചു നോട്ടത്തോടെ ഭാനുവമ്മ പറഞ്ഞതും അനന്തൻ മൗനമായി. അതേസമയം ഭാനുവമ്മയുടെ കണ്ണുകൾ ചെന്നെത്തിയത് കല്യാണിയിലാണ്. നിനക്കിവനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലേ? തൻ്റെ പിറകിലുള്ളവനെ മുന്നോട്ട് നിർത്തിക്കൊണ്ട് കല്യാണിയോട് ഗൗരവത്തോടെ ഭാനുവമ്മ ചോദിച്ചു. അവൾ ഇഷ്ടമല്ലെന്ന രീതിയിൽ തലയാട്ടി. അവൾക്ക് മറുത്തൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. നിന്നോടാണ് ചോദിക്കുന്നത്, ഇവൻ നാളെ നിന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ നിന്റെ ഏട്ടൻ്റെ ജീവിതവും ഇല്ലാതാവും. മിത്രമോള് കാത്തു നിൽക്കുമായിരിക്കും. എത്ര വർഷം മിത്രമോള് കാത്തു നിൽക്കും? നിന്നെപ്പോലൊരു ജാതകദോഷിയെ കല്യാണം കഴിക്കാൻ ആര് വരും? അതുവരെ നിന്നെ സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിക്കുന്ന ഏട്ടൻ്റെ ജീവിതം ഇല്ലാതാക്കണോ? കല്യാണിയുടെ ഹൃദയത്തിലേക്ക് വലിയൊരു ആണി അടിച്ചുകൊണ്ടായിരുന്നു ഭാനുഅമ്മയുടെ ചോദ്യം. ആ ചോദ്യം കൃത്യമായി അവളുടെ നെഞ്ചിൽ പതിക്കുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായതയോടെ അവൾ തൻ്റെ ഏട്ടനെ നോക്കി. നിറകണ്ണുകളോടെ ഏട്ടൻ തന്നെ നോക്കുകയാണ്. ഞാൻ താൻ കാരണം ഏട്ടൻ്റെ ജീവിതവും നശിക്കുമോ? ഏട്ടന് തന്നോടുള്ള സ്നേഹം എത്രമാത്രമുണ്ടെന്ന് കല്ലുവിനറിയാം. എനിക്കൊരു ജീവിതമില്ലാതെ ഏട്ടൻ മിത്രേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടില്ല. പക്ഷേ ഭയത്തോടെ കണ്ടിരുന്ന ഒരാളുടെ താലി താൻ എങ്ങനെയാണ് വാങ്ങിക്കുക? അയാളുടെ ഭാര്യയായി എങ്ങനെയാണ്? എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആകെ തലപെരുത്തു നിന്നു. കല്യാണി, നിന്നോടാണ് ചോദിക്കുന്നത്. നിന്റെ മറുപടി കിട്ടിയിട്ട് വേണം കല്യാണം വേണമോ വേണ്ടയോ എന്ന് വെക്കാൻ. വീണ്ടും ഉറക്കെ ഭാനുവമ്മ പറഞ്ഞതും ഭാനുവമ്മയുടെ തൊട്ടരികിലായി നിൽക്കുന്നതിനെ അവൾ തലയുയർത്തി നോക്കി. വിജയച്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവൻ. ഒരിക്കൽ മാത്രമേ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ അവൾ തല വെട്ടിച്ചു. എനിക്ക് സമ്മതമാ. ആ പൊട്ടിപ്പെണ്ണിൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. കേട്ടല്ലോ, ഇവൾക്ക് സമ്മതമാണെന്ന്. എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഭാനുവമ്മ ഉറക്കെ പറഞ്ഞുകൊണ്ട് വംശിയെ നോക്കി. നിനക്കെതിർപ്പൊന്നുമില്ലല്ലോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ? വംശിയോടായി ഭാനുവിൻ്റെ ചോദ്യം. ഇല്ല അമ്മായി, എനിക്ക് നൂറുവട്ടം സമ്മതം കല്ലുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ, എൻ്റെ ഭാര്യയെ സ്വീകരിക്കാൻ. ചെറുപുഞ്ചിരിയോടെ ഭാനുവിനോട് പറഞ്ഞുകൊണ്ട് വിജയച്ചിരിയോടെ അനന്തന്റെ നേർക്ക് നോക്കി വംശി. വിജയത്തിലുപരി അവൻ്റെ കണ്ണുകളിൽ തീഗോളം ആളിക്കത്തി. പക തീർക്കും എന്നർത്ഥത്തിൽ കോപം കത്തിയ കണ്ണുകളോടെ വംശിയെ നോക്കിയതല്ലാതെ അനന്തനും ഒന്നും ഉരുവിടാൻ കഴിഞ്ഞില്ല. അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. തൻ്റെ അനിയത്തി വംശിയുമായിട്ടുള്ള കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കുമെന്ന് അനന്തൻ ഓർത്തതുമില്ല. കോപം കത്തുന്ന കണ്ണുകളോടെ വംശിയെ നോക്കിയവൻ കുറച്ചകലെയായി നിൽക്കുന്ന തൻ്റെ അനിയത്തിയെ നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുന്നവൾ ഏട്ടൻ്റെ നോട്ടം തന്നിലേക്കാണെന്ന് മനസ്സിലാക്കിയവൾ തലയുയർത്തി പതിയെ ഏട്ടനെ നോക്കി. കോപം കത്തിയ കണ്ണുകളിൽ ഇപ്പോൾ നീര് പൊടിയുന്നുണ്ട്.
അല്ലെങ്കിലും അനിയത്തിയുടെ മുന്നിൽ എപ്പോഴും അനന്തൻ സാധുവാണ്. അനന്തനെ പോലെ തന്നെ കല്ലുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു തൂങ്ങുന്നുണ്ട്. തൻ്റെ അനിയത്തിയുടെ കണ്ണീര് ഒപ്പിയെടുക്കാൻ തന്നെ കൊണ്ട് സാധിക്കുമോ? ഒരേ സമയം അവൻ്റെ മനസ്സിലേക്ക് ചോദ്യങ്ങൾ അലയടിച്ചു. അമ്മയ്ക്ക് നൽകിയ വാക്കാണ്. ആ വാക്ക് ലംഘിച്ച് അനിയത്തിയെ ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയാലോ എന്ന് പോലും അവൻ ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ മുൻപോട്ടുള്ള അവളുടെ ജീവിതം എത്രമാത്രം ദുസ്സഹായമാകുമെന്ന് അവനോർത്തു. താനില്ലാത്ത നേരത്ത് അമ്മ അച്ഛൻ്റെ പേര് പറഞ്ഞ് കല്ലുവിനെ ഉപദ്രവിക്കുന്നതെല്ലാം അറിയാവുന്നതാണ്. അതിനെ ചൊല്ലി അമ്മയോട് ഒരുപാട് വഴക്കിട്ടിട്ടുമുണ്ട്. ഇനി ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിയാൽ ചിലപ്പോൾ അമ്മ കല്ലുവിനെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന് വരാം. എല്ലാവരും എന്താ നിൽക്കുന്നേ? പോയി മിത്രമോളുടെ വീട്ടിൽ ചെന്ന് അറിയിക്കുക. നാളെ മിത്രമോള് തന്നെ അനന്തിനെ കല്യാണം കഴിക്കുമെന്ന്. നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഉറക്കെ ഭാനുഅമ്മ കൽപ്പന പോലെ പറഞ്ഞതും കൂടി നിന്നവർ നാല് ദിക്കിലേക്ക് പോകാൻ തുടങ്ങി. അനന്തനും കല്ലുവും ഒരടി അനങ്ങാൻ കഴിയാതെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. വിജയച്ചിരിയോടെ ഒരിക്കൽ കൂടി അനന്തനെയും കല്ലുവിനെയും നോക്കിക്കൊണ്ട് വംശി വീണ്ടും വീടിന്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അകത്തേക്ക് പോയി ഡ്രസ്സ് മാറി അകത്തേക്ക് പോയി ഡ്രസ്സ് മാറ്, ഇപ്പോൾ ക്ഷീ ക്ഷണിച്ചവരൊക്കെ വരും. ഭാനുഅമ്മ കൽപ്പിച്ചു പറഞ്ഞതും കല്ലു പിന്നെ അവിടെ നിന്നില്ല. തൻ്റെ ഏട്ടനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. നിന്നോടിനി പ്രത്യേകിച്ച് പറയണോ? ഇപ്പോഴും അതേ നിൽപ്പ് തുടരുന്ന അനന്തനോട് ഭാനുഅമ്മ ഉറക്കെ പറഞ്ഞതും അവനും അമ്മയൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഏട്ടത്തി, ഈ ആലോചന വേണോ? തങ്ങളുടെ അടുത്ത് നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞതും ജലജ ഉള്ള ധൈര്യം വെച്ച് ഭാനുവിനെ ചോദിച്ചു. ഉം, എന്താ നിനക്ക് കല്യാണി ഇഷ്ടമല്ലെന്നുണ്ടോ? തിരിച്ചു ചോദിച്ചതോടെ ബാ തിരിച്ചു ചോദ്യത്തോടെ ഭാനുഅമ്മ കൂർപ്പിച്ചു നോക്കി ജലജയെ. അയ്യോ ഏട്ടത്തി, അങ്ങനെയല്ല. കല്ലുമോൾ എനിക്കെൻ്റെ സ്വന്തം മോളെ പോലെയാണ്. പക്ഷേ പക്ഷെ വംശി അവൻ എൻ്റെ മകൻ തന്നെ. പക്ഷെ അവന് കല്യാണിയെ കൊടുക്കുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല. മനസ്സിലുള്ളത് വെട്ടിത്തുറന്നു പറഞ്ഞു ജലജ. എന്തെന്നാൽ വംശി എന്ന മകൻ എന്താണെന്ന് ജലജയ്ക്ക് വ്യക്തമായി അറിയാം. അവൻ്റെ കയ്യിൽ കയ്യിൽ കല്ലുമോളെ കിട്ടിയാൽ ഓർക്കുമ്പോൾ തന്നെ ജലജയ്ക്ക് പേടിയാകുന്നു. അതൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വംശിക്കും കല്യാണിക്കും സമ്മതമാണ്. നിന്റെ സമ്മതം ആരും ചോദിച്ചതുമില്ല. പിന്നെ നീ ഇപ്പൊ എന്നോട് വന്ന് പറഞ്ഞത് വംശി അറിഞ്ഞ പിന്നെ ഞാൻ പറയണ്ടല്ലോ. ഭീഷണി പോലെ ജലജയെ ഒന്നുകൂടി രൂക്ഷത്തോടെ നോക്കിക്കൊണ്ട് ഭാനുഅമ്മ വെട്ടിത്തിരിഞ്ഞു പോയി. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതയോടെ നിൽക്കാനേ ജലജയ്ക്കും കഴിഞ്ഞുള്ളൂ. ഇടറുന്ന മനസ്സാൽ അവർ ആഘോഷങ്ങളിലേക്ക് ചേക്കേറി. അപ്പോഴും ആ അമ്മ മനസ്സ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഒരിക്കലും വംശിയുടെ താലി കല്യാണിയുടെ കഴുത്തിൽ വീഴല്ലേ എന്ന്. എന്തായി, തേടിയ വള്ളി കാലിൽ ചുറ്റിയില്ലേ? ഈ വംശിയൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതേത് വിധേനയും ഞാൻ നേടിയെടുക്കും. എടാ, അപ്പൊ ഈ ജാതകദോഷമൊക്കെ? അതെ, ആ ജോത്സ്യനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചത് തന്നെയാ.
കുറച്ച് കാശ് മുടക്കേണ്ടി വന്നു. എന്നാലും അവളെ എൻ്റെ കൈ കിട്ടാൻ പോവുകയല്ലേ. കയ്യിലെ ഗ്ലാസ്സിലേക്കുള്ള മദ്യം ഒറ്റ വലിക്ക് കുടിച്ചുകൊണ്ട് എന്തൊക്കെയോ ഓർമ്മയിൽ അവൻ പല്ല് കടിച്ചുകൊണ്ട് അജിത്തിനെ നോക്കി. നീ ഇപ്പോഴും ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണോ? എടാ, ആ കൊച്ചൊരു പാവമാ, നീ എന്തിനാ അതിനെ വെറുതെ? പാവം നയനെ എൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെ ഒഴിഞ്ഞു പോയെന്ന് ഞാൻ പറയണ്ടല്ലോ. അന്ന് കാത്തിരുന്നതാ രണ്ടിൻ്റെയും പതനം കാണാൻ. അത് ഞാൻ കാണുകയും ചെയ്യും. കല്യാണിയെക്കുറിച്ച് അജിത്ത് പറഞ്ഞതും പുച്ഛമായിരുന്നു വംശിയുടെ മുഖത്ത്. ഓരോ വാക്കുകളും പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ പകയാളിക്കത്തി. അവൾക്കല്ല, അവളുടെ ഏട്ടനെന്ന് പറയുന്നതിനാണ് ഞാൻ അവൾക്ക് കൊടുക്കുന്ന ഓരോ അടിയും കൊള്ളേണ്ടത്. അത് ഈ വംശിക്ക് കാണണം. കൺമുന്നിൽ നിന്നും തൻ്റെ അനിയത്തി ഉരുകിപ്പിടയുന്നത് അവൻ കാണണം. മനസ്സിലെരിയുന്ന തീക്കനലായി അവൻ്റെ നാവിൽ നിന്നും വാക്കുകൾ ഉതിർന്നു വീണു. അത്രയും പകയുണ്ട് അവൻ അനന്തനോടും കല്യാണിയോടും. നിന്നോട് പറയാൻ ഞാനാളല്ല. പക്ഷേ കല്യാണി, ആ കുട്ടിയോട് നിന്റെ ദ്രോഹം പാടില്ല. വംശിയുടെ ഈ സ്വഭാവവും പെരുമാറ്റവും തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല അജിത്തിന്. വംശിയുടെ ഉറ്റ ചങ്ങാതിയാണെങ്കിലും തെറ്റ് കണ്ടാൽ അവൻ പ്രതികരിക്കും. വംശിയെ അറിയാവുന്നതുകൊണ്ട് തന്നെ കല്യാണിയെ വംശി കല്യാണം കഴിക്കുന്നതിനോട് അജിത്തിനും താല്പര്യമില്ല. അജിത്തിനും അറിയാം കല്യാണിയെ അവൻ പക വീട്ടാനുള്ള ഉപകരണമാക്കുകയാണെന്ന്. അതിനാണല്ലോ ഒരിക്കൽ പെണ്ണ് ചോദിച്ച് ഭാനുവമ്മയുടെ അടുത്തേക്ക് വംശി വന്നത്. അന്ന് എതിരു പറഞ്ഞത് അനന്തനായിരുന്നു. അനന്തിന് വ്യക്തമായി അറിയാവുന്നതാണ് കല്യാണിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നേരെ മറിച്ച് അവളോടുള്ള പക കൊണ്ടാണ് അവൻ ഈ കല്യാണയാലോചന കൊണ്ടുവന്നതെന്ന്. ശരിയാടാ, അപ്പോൾ നാളെ താലികെട്ടിന് കാണാം. അജിത്ത് പറഞ്ഞതൊന്നും ചെവി കൊടുക്കാതെ അവസാന തുള്ളിയും വായിലേക്ക് കമിഴ്ത്തിക്കൊണ്ട് വംശി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എടാ, ഒരിക്കൽ കൂടി ആലോചിച്ചിട്ട്. അപ്പോൾ ഓക്കെ. ഇനിയും അജിത്തിനോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതും ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ചെമ്പകശ്ശേരി വീടിൻ്റെ മതിൽക്കെട്ടിനപ്പുറമുള്ള തൻ്റെ വീട്ടിലേക്ക് ആടിപ്പാടി നടന്നു വംശി. ഭാനുഅമ്മയുടെ നിർദ്ദേശപ്രകാരം തലേദിവസത്തേക്ക് വേണ്ടി ധരിക്കാനെടുത്തിരുന്ന മിറർ വർക്കോട് കൂടിയ ചുവന്ന ലെഹങ്കയും അണിഞ്ഞ് അതിനു പറ്റിയ ആഭരണങ്ങളും അണിയിച്ചുകൊണ്ട് ജലജ കല്യാണിയെ താഴേക്ക് കൊണ്ടുവന്നു. ആ വേഷത്തിൽ അവൾ അതിസുന്ദരിയായിരുന്നു. കൂടുതൽ മേക്കപ്പ് ഒന്നുമില്ലെങ്കിലും അവളെ ആ വേഷത്തിൽ കാണാൻ പ്രത്യേക ചന്തം തോന്നി. എല്ലാവരുടെയും കണ്ണുകൾ കല്യാണിയിൽ തന്നെ തങ്ങി നിന്നു. എന്നാൽ അവളുടെ നനവ് തീർന്ന കണ്ണുകൾ തേടിയത് തൻ്റെ ഏട്ടനെയാണ്. ആ മാറിൽ കിടന്നൊന്ന് പൊട്ടിക്കരയാൻ ആ പെണ്ണിനൊരാഗ്രഹം തോന്നി. അത്രയും നെഞ്ചുരുകുന്നുണ്ട് പെണ്ണിൻ്റെ.